നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 ജൂലൈ മാസം 17-ാം തീയതി ബുധനാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഒരു സുപ്രധാന നീക്കവുമായി indian railway. വെയിറ്റിംഗ് ടിക്കറ്റ് കൈവശമുള്ള യാത്രക്കാർക്ക് പുതിയ മാർഗനിർദ്ദേശങ്ങൾ ഇപ്പോൾ വന്നിരിക്കുകയാണ്. മാർഗനിർദ്ദേശങ്ങളനുസരിച്ച് താൽക്കാലിക വെയിറ്റിംഗ് ടിക്കറ്റുള്ള യാത്രക്കാർക്ക് റിസർവ് ചെയ്ത കോച്ചുകളിൽ ഇനി കയറാൻ അനുവദിക്കില്ല. ടിക്കറ്റ് ഓൺലൈനായിട്ടോ കൗണ്ടറിൽ നിന്ന് വാങ്ങിയാലും കാത്തിരിപ്പ് ടിക്കറ്റുമായിട്ട് യാത്ര ചെയ്യുന്ന യാത്രക്കാരെ അടുത്ത സ്റ്റേഷനിൽ ഇറക്കുകയും പിഴ അടയ്ക്കുകയും ചെയ്യേണ്ടതാണെന്നും indian railway പ്രഖ്യാപിച്ചു. റിസർവ് ചെയ്ത കോച്ചുകളിലെ തിരക്ക് കൂടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് ഈ പുതിയ നീക്കം. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഓൺലൈൻ ഭക്ഷണ വിതരണക്കാരായിട്ടുള്ള സൊമാറ്റോ, സ്വിഗ്ഗി പോലെയുള്ള കമ്പനികൾ വഴി മദ്യവും വിതരണം ചെയ്യുന്നത് സംബന്ധിച്ച് ഇപ്പോൾ ചർച്ചകൾ ആരംഭിച്ചതായിട്ട് വിവരം. കേരളം ഉൾപ്പെടെയുള്ള 7 സംസ്ഥാനങ്ങളുമായിട്ട് വിതരണ കമ്പനിക്കാർ ഇപ്പോൾ ചർച്ച ആരംഭിച്ചുവെന്നാണ് വിവരം. ദേശീയ മാധ്യമമായിട്ടുള്ള എക്കണോമിക് ടൈംസ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കേരളത്തിന് പുറമെ കർണാടക, തമിഴ്നാട്, ഗോവ, ഹരിയാന, പഞ്ചാബ്, ഡൽഹി എന്നീ സംസ്ഥാനങ്ങളുമായിട്ടും ചർച്ച പുരോഗമിക്കുന്നുവെന്നാണ് വിവരം. അതേസമയം ഓൺലൈൻ വഴി മദ്യവിതരണം ചെയ്യുന്നത് സംബന്ധിച്ച അതിൻ്റെ എല്ലാ വശങ്ങളും പഠിച്ച ശേഷം മാത്രമേ സംസ്ഥാന സർക്കാരുകൾ തീരുമാനമെടുക്കാൻ കഴിയുകയുള്ളൂ. കേരളത്തിലെ പുതിയ മദ്യനയം രൂപീകരിക്കുമ്പോൾ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ച് നിരവധി നിർദ്ദേശങ്ങൾ നേരത്തെ വിവിധ വകുപ്പുകളിൽ നിന്നും ഉയർന്നു വന്നിരുന്നു. ഓൺലൈൻ മദ്യവിൽപ്പനയും അതോടൊപ്പം തന്നെ ഡ്രൈ ഡേ പിൻവലിക്കലും എല്ലാം തന്നെ ഇത്തരത്തിൽ ഉയർന്നു വന്ന നിർദ്ദേശങ്ങളാണെങ്കിലും സർക്കാർ അന്തിമ തീരുമാനം സ്വീകരിച്ചിരുന്നില്ല. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, മുഖം മിനുക്കലിന്റെ ഭാഗമായിട്ട് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനിലടക്കം കുടിശ്ശിക തീർപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ പ്രഖ്യാപിച്ചുവെങ്കിലും ഇതിനുള്ള പണം കണ്ടെത്താൻ മുണ്ടുമുറുക്കേണ്ടി വരും. പ്രഖ്യാപന പ്രകാരം വിവിധ കുടിശ്ശികകൾ തീർക്കുവാൻ തന്നെ 22,000 കോടി രൂപ വേണ്ടിവരുമെന്നാണ് പ്രാഥമിക കണക്ക്. ക്ഷേമ പെൻഷനും DAയും ഒഴികെ അധിക പ്രഖ്യാപനങ്ങളും 2025 മാർച്ചിനുള്ളിൽ തീർപ്പാക്കണം. കടമെടുപ്പ് പരിധിയിലടക്കം കേന്ദ്ര നിയന്ത്രണം തുടരുന്ന സാഹചര്യത്തിൽ സംസ്ഥാനം സ്വന്തം നിലയ്ക്ക് അധിക വരുമാനം കണ്ടെത്താതെ നിയമസഭയിൽ നൽകിയ വാക്കു പാലിക്കാനാവില്ല. വിവിധ സേവനങ്ങൾക്കുള്ള നിരക്കുകളിൽ വർധന വരുമെന്ന ഭീതിയും നിലനിൽക്കുകയാണ്. അപ്പോൾ ഇത് സംബന്ധിച്ച് സെക്രട്ടറി തല സമിതി സർക്കാരിന് ശുപാർശ സമർപ്പിച്ചിട്ടുണ്ട്. കിഫ്ബിയും പെൻഷൻ കമ്പനിയും എടുത്ത വായ്പകൾ സർക്കാരിന്റെ പൊതുകടത്തിൽ ഉൾപ്പെടുത്തുന്നതോടെ ഈ വർഷവും സംസ്ഥാനത്തിന്റെ കടപരിധിയിൽ 5710 കോടിയുടെ കുറവുണ്ടാകുന്നുണ്ട്. കേന്ദ്ര ബജറ്റിൽ 24,000 കോടി രൂപയുടെ പ്രത്യേക സാമ്പത്തിക പാക്കേജ് സംസ്ഥാനം ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും അനുകൂല സൂചനകളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. സെൻട്രൽ GSTയിൽ വലിയ ചോർച്ച കണ്ടെത്തിയെങ്കിലും പരിഹരിക്കാൻ ഇനിയും ഇടപെടലുണ്ടായിട്ടില്ല. 35,000 കോടിയിലേറെയാണ് ഈ ഇനത്തിലെ നഷ്ടം. ക്ഷേമ പെൻഷൻ കുടിശ്ശിക 2 വർഷം കൊണ്ട് ഗഡുക്കളായിട്ട് കൊടുത്തു തീർക്കുമെന്നാണ് മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം. അതായത് 2026 മാർച്ച് മാസത്തോടെ ഗഡുക്കളായിട്ടുള്ള കുടിശ്ശിക വിതരണം ചെയ്ത് പൂർത്തിയാവുകയുള്ളൂ. ഇത്തരത്തിലുള്ള നീട്ടൽ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിന്റെ ഭാഗമാകാനാണെന്നാണ് വിമർശനം. നിലവിലെ 5 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയായിട്ടുള്ള 8,000 രൂപയിൽ 2 ഗഡുവായിട്ടുള്ള 3,200 രൂപ ഈ സാമ്പത്തിക വർഷം 2024-25 വർഷവും അതോടൊപ്പം തന്നെ 3 ഗഡുവായിട്ടുള്ള 4,800 രൂപ അടുത്ത സാമ്പത്തിക വർഷവും 2025-26 സാമ്പത്തിക വർഷം നൽകുമെന്നാണ് പ്രഖ്യാപനം.
ഫലത്തിൽ 4800 കോടി രൂപ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലമായിട്ടുള്ള 2026 മാർച്ചിനുള്ളിൽ വിതരണം ചെയ്താൽ മതിയാകും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. കനത്ത മഴ തുടരുന്ന പശ്ചാത്തലത്തിൽ നാളെ 7 ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർമാർ ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോഴിക്കോട്, വയനാട്, പാലക്കാട്, ഇടുക്കി, ആലപ്പുഴ, തൃശൂർ, കോട്ടയം, കണ്ണൂർ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിലവിൽ നാളെ ഒരു ജില്ലയിലും റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ് നാളെ. അതോടൊപ്പം പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവസാനമായിട്ട് സംസ്ഥാന സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാന സ്വർണ്ണവിലയിൽ വൻ വർധനവ് രേഖപ്പെടുത്തി. ഇന്ന് ചൊവ്വാഴ്ച ജൂലൈ 16-ാം തീയതി 1 ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിന് 54,000-വും കടന്ന് ഇപ്പോൾ ജൂലൈ മാസത്തിലെ ഏറ്റവും വലിയ ഉയർന്ന നിരക്കിലേക്ക് എത്തിയിരിക്കുകയാണ്. 1 ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിന് 35 രൂപയും പവന് 280 രൂപയുമാണ് കൂടിയത്. 1 ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിന് 6785 രൂപയിലും അതോടൊപ്പം തന്നെ പവന് 54,280 രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.